പ്രിയമുള്ളവരെ, വചനജ്വാല 1148-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ 26 ബുധനാഴ്ച. എല്ലാവർക്കും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഞങ്ങൾ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ സമാപന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്ന് വൈകിട്ട് ഇവിടെ നിന്ന് തിരിക്കുകയാണ്. എല്ലാവർക്കും ലക്ഷദ്വീപിൽ നിന്നുള്ള ഒരു ആശംസകൾ കൂടി, ഒരു പ്രഭാത ആശംസകൾ. ഇന്നത്തെ വചന വായനയിൽ ഏശയ്യായുടെ പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നീതിനിഷ്ഠനായ രാജാവ്. ജെസ്സേയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വരും. അവന്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളർക്കും. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. അവന്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും ഒരുമിച്ച് വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോട് കൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ഒരു ശിശു അവയെ നയിക്കും. പശുവും കരടിയും ഒരിടത്ത് മേയും. അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുല കുടിക്കുന്ന ശിശു സർപ്പത്തിന് മുകളിൽ കൂടി കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും. എന്റെ വിശുദ്ധഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല.
സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും. പ്രവാസികൾ തിരിച്ചു വരും. അന്ന് ജെസ്സേയുടെ വേര് ജനങ്ങൾക്ക് ഒരു അടയാളമായി നിലകൊള്ളും. ജനതകൾ അവനെ അന്വേഷിക്കും. അവന്റെ ഭവനം മഹത്വപൂർണമായിരിക്കും. അന്ന് Assyria, Egypt, Pathros, Ethiopia, Elam, Shinar, Hamath എന്നിവിടങ്ങളിലും തീരപ്രദേശങ്ങളിലും അവശേഷിച്ചിരിക്കുന്ന തന്റെ ജനത്തെ വീണ്ടെടുക്കാൻ കർത്താവ് രണ്ടാം പ്രാവശ്യവും കൈനീട്ടും. ജനതകൾക്ക് അവിടുന്ന് ഒരടയാളം നൽകും. ഇസ്രായേലിൽ നിന്ന് ഭ്രഷ്ടരായവരെയും യൂദയായിൽ നിന്ന് ചിതറിപ്പോയവരെയും അവിടുന്ന് ഭൂമിയുടെ നാല് കോണുകളിലും നിന്ന് ഒരുമിച്ച് കൂട്ടും. എഫ്രായീമിന്റെ അസൂയ നീങ്ങുകയും യൂദയായെ പീഡിപ്പിക്കുകയും വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. എഫ്രായിം യൂദായോട് അസൂയ പുലർത്തുകയോ യൂദ എഫ്രായീമിനെ അലട്ടുകയോ ഇല്ല. അവർ പടിഞ്ഞാറുള്ള ഫിലിസ്ത്യരുടെ മേൽ ചാടി വീഴുകയും കിഴക്കുള്ളവരെ കൊള്ളയടിക്കുകയും ചെയ്യും. ഏദോമിനും മോവാബിനും എതിരായി അവർ കരമുയർത്തും. അമ്മോന്യർ അവർക്ക് കീഴടങ്ങും. കർത്താവ് ഈജിപ്തിലെ കടലിടുക്കിനെ പൂർണ്ണമായും നശിപ്പിക്കും. നദിയുടെ മേൽ അവിടുന്ന് ഉഷ്ണക്കാറ്റോടുകൂടെ കൈവീശും. കാല് നനയാതെ കടക്കാവുന്ന വിധം അതിനെ തകർത്ത് 7 തോടുകളായി പിരിക്കും. ഈജിപ്തിൽ നിന്ന് പോന്ന ഇസ്രായേലിനുണ്ടായിരിക്കേണ്ട ഒരു രാജവീതി അസീറിയയിൽ അവശേഷിക്കുന്ന അവിടുത്തെ ജനത്തിനും ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് അൾത്താര ശുശ്രൂഷികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമെൻസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. 1599 മാർച്ച് 13-ാം തീയതി ലുവൈന് അടുത്തുള്ള ഡീസ്റ്റ് എന്ന ചെറിയ പട്ടണത്തിൽ അൾത്താര ശുശ്രൂഷികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമെൻസ് ജനിച്ചു. ജെയിംസ് എന്ന ഒരു സഹോദരൻ ജോണിനെ പോലെ ഈശോ സഭയിലും മറ്റൊരു സഹോദരൻ അഡ്രിയൻ അഗസ്റ്റീനിയൻ സഭയിലും ചേർന്നു.
വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും ജോണിന് നല്ല ഭക്തി ഉണ്ടായിരുന്നുവെന്നല്ലാതെ അസാധാരണത്വമൊന്നും ചെറുപ്പത്തിലുണ്ടായിരുന്നില്ല. ജോൺ പഠനത്തിന് സമർത്ഥനല്ലായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും 13-ാം വയസ്സിൽ അവൻ നല്ല ലത്തീൻ കവിത എഴുതിയതായി കാണുന്നുണ്ട്. രോഗിണിയായ അമ്മയെ ശുശ്രൂഷിക്കുവാൻ ഒഴിവു സമയം ജോൺ മാറ്റിവെച്ചിരുന്നു. 1615 മെർക്കനിൽ ഈശോ സഭക്കാർ ഒരു കോളേജ് ആരംഭിച്ചു. അതിൽ പ്രഥമ വിദ്യാർത്ഥിയായി ചേർന്നത് ബെർക്കുമിൻസ് ആണ്. അതോടെ ബെർക്കുമിൻസ് ഈശോ സഭയിൽ ചേരാൻ നിശ്ചയിച്ചു. മകൻ ഒരു ഇടവക വൈദികനായി കാണാൻ കൊതിച്ചിരുന്ന പിതാവ് കുറെ തടസ്സമുണ്ടാക്കിയെങ്കിലും 1616 സെപ്റ്റംബർ 24-ാം തീയതി ജോൺ ഈശോ സഭയുടെ നൊവീഷ്യേറ്റിൽ ചേർന്നു. 1616 ഡിസംബർ 1-ാം തീയതി അമ്മ മരിച്ചു. 1618 ഏപ്രിൽ 1-ാം തീയതി പിതാവ് ഒരു വൈദികനായി. എന്നാൽ 8 മാസമേ ജീവിച്ചുള്ളൂ. ജോൺ തത്വശാസ്ത്രം പഠിച്ചത് റോമായിലാണ്. അവിടെ ഒരു ദിവസം 2ഉം 3ഉം കുർബാനയ്ക്ക് കൂടുമായിരുന്നു. എല്ലാവർക്കും വളരെ പ്രിയങ്കരനുമായിരുന്നു. 1621 ആഗസ്റ്റ് 5-ാം തീയതി ഒരു താത്വിക വാദപ്രതിവാദത്തിന് ശേഷം ജോണിനെ പനി പിടിച്ചു. 12-ാം തീയതി വിശുദ്ധ അലോഷ്യസിന്റെ ജീവചരിത്രം കുറെ ഭാഗം വായിച്ചു കേട്ടു. ജപമാലയും കുരിശുരൂപവും നിയമപുസ്തകവും കയ്യിൽ പിടിച്ചുകൊണ്ട് ജോൺ പറഞ്ഞു, ഇവയാണ് എൻ്റെ 3 നിധികൾ. ഇവ കയ്യിൽ പിടിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നു. പിറ്റേ ദിവസം വെള്ളിയാഴ്ച അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറി. മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഉപദേശം സഹപാഠികൾക്ക് നൽകാനുണ്ടോ എന്ന് റെക്ടറച്ചൻ ചോദിച്ചു. അദ്ദേഹം പ്രതിവചിച്ചു, ഞാൻ ഈ ഭവനത്തിൽ വന്നതിന് ശേഷം മനസ്സറിവോടെ യാതൊരു നിയമവും ലംഘിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, ഇന്ന് തന്നെ പോർട്ട് മോറീസിലെ വിശുദ്ധ ലയോനാർദിനെയും അനുസ്മരിക്കുന്നു. പോർട്ട് മോറീസിലെ വിശുദ്ധ ലയോനാർദിന്റെയും അൾത്താര ശുശ്രൂഷകളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമിൻസിന്റെയും മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.